സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ ഹൃദയ കമലത്തെ പോലും കവരുന്നതാണ് ഭഗവാന്റെ കടാക്ഷാമൃതം. ആ കടാക്ഷത്തോട് പുരികക്കൊടികളുടെ ഭംഗിയും മന്ദഹാസത്തിന്റെ ചാരുതയും കലർന്നാലോ? ആ വശ്യതയെ ചെറുത്തു നിൽക്കാൻ സ്ത്രീ ചിത്തത്തിന് കെൽപ്പുണ്ടാവുകയില്ല. അതിനാൽ ഗോപികകളുടെ ഹൃദയം കവർന്നുകൊണ്ട് കൃഷ്ണൻ തന്റെ ലീലകൾ സ്വച്ഛന്തമായി തന്നെ തുടർന്നുകൊണ്ടിരുന്നു. ലീലകളുടെ കൂട്ടത്തിൽ വികൃതികൾക്ക് സ്ഥാനമുണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ. ഗോപികമാർ പാലും വെണ്ണയും നൽകി കൃഷ്ണനെ സൽക്കരിക്കുന്നതിൽ പരസ്പരം മത്സരിച്ചു. അവയൊക്കെയും കൃഷ്ണൻ സുഖമായി കഴിക്കുകയും ചെയ്തു പോന്നു. മതിയായില്ലെന്ന് തോന്നിയാൽ കരഞ്ഞുകൊണ്ട് കൂടുതൽ ആവശ്യപ്പെടും. അത് കൊടുത്ത് കൃഷ്ണനെ ലാളിക്കുകയും ആ ലാളനയിൽ നിന്ന് സുഖം നുകരാനും ഗോപികമാർ ഉത്സാഹം കാണിച്ചു. കൃഷ്ണന് ഏറെ ഇഷ്ടപ്പെട്ട ഭോജന വസ്തുക്കൾ നൽകാൻ യശോദയോ ഗോപികമാരോ ഒരിക്കലും മടി കാണിച്ചിരുന്നില്ല. അങ്ങനെ ഇഷ്ടമായതെന്തും ലഭിക്കുന്നതിനിടയിൽ കൃഷ്ണൻ രസത്തിനു വേണ്ടി മോഷണലീലകളിലും ഏർപ്പെടാൻ തുടങ്ങി. മുതിർന്നവരുടെ കണ്ണുവെട്ടിച്ച് പാലും വെണ്ണയും കവർന്നെടുത്ത് ഭക്ഷിക്കുന്നതിൽ ആ ഉണ്ണി ഏറെ ഉത്സാഹം കാണിച്ചു. കൃഷ്ണന്റെ മോഷണ ലീലകൾ ഏറെ രസപ്രദമാണ്. വീടുകളിലെ ഉറികളിലാണ് പാലും വെണ്ണയും മറ്റും സൂക്ഷിക്കുക. ആരും കാണാതെ ആ ഉറികളിൽ നിന്ന് അവ എടുക്കുവാനുള്ള വൈഭവം കൃഷ്ണനെ പോലെ മറ്റാർക്കുമില്ല. അവ ഒരിക്കലും തനിയെ കഴിക്കുകയല്ല ചെയ്യുന്നത്. കൂട്ടുകാർക്ക് കൊടുക്കുന്നതിലാണ് ഏറെ സന്തോഷം. കൂട്ടുകാരുടെ കൂട്ടത്തിൽ പൂച്ച, കുരങ്ങ് മുതലായ ജന്തുക്കളും പെടുന്നു. അതിനിടയിൽ പാലും വെണ്ണയും മറ്റും സൂക്ഷിച്ചു വയ്ക്കുന്ന പാത്രങ്ങൾ തകർത്ത് കളയുക എന്നതും രസമാണ്. പാത്രങ്ങൾ തകർക്കുന്നത് കാണുമ്പോൾ സ്ത്രീകൾ കോപിക്കുകയും വിലപിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. വിലക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. അപ്പോൾ അവരുടെ നേർക്ക് ഗോഷ്ഠി കാണിച്ച് രസിക്കുന്നതാണ് ശ്രീകൃഷ്ണൻ ചെയ്യുക. അപ്പോഴും ഗോപികമാർക്ക് പിണക്കമില്ല. അവരുടെ സ്നേഹം അപ്പോൾ വർദ്ധിക്കുന്നു. അവർ പിന്നെയും വെണ്ണയോ പാലോ നൽകുന്നു. അവ ഉത്സാഹത്തോടെ കയ്യിൽ വാങ്ങി കൃഷ്ണൻ ഭക്ഷിക്കുന്നത് കണ്ട് ഗോപികമാർ വളരെ സന്തോഷിക്കുന്നു. വെണ്ണ മോഷ്ടിക്കുവാൻ അവസരം കിട്ടാത്തപ്പോൾ രസിക്കുന്നതിനാവശ്യമായ മറ്റു വിദ്യകളും കൃഷ്ണന്റെ കയ്യിലുണ്ട്. ഗോപികമാരുടെ കണ്ണുവെട്ടിച്ച് വീട്ടിനുള്ളിൽ കയറിക്കൂടും. എന്നിട്ട് അമ്മമാർ തൊട്ടിലിൽ ഉറക്കിക്കിടത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ നുള്ളി ഉണർത്തി നിലവിളിപ്പിക്കുന്നു. ലീലകൾ ഇപ്രകാരം തുടരുന്നു. അമ്മയെയും മോഷണം കൊണ്ട് വിഷമിപ്പിക്കുന്നതിന് കൃഷ്ണന് വിനോദമായിരുന്നു. താൻ സൂക്ഷിച്ചു വെക്കുന്ന പാലും വെണ്ണയും ദിവസേന കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കണ്ട് യശോദ അത്ഭുതപ്പെട്ടു. എന്തായിരിക്കാം ഇതിന് കാരണം? യശോദ ആലോചിച്ചു. ഒരു പിടിയും കിട്ടിയില്ല. 6-7 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഗോപികമാരൊത്ത് യശോദ പുറത്തുപോയി. കൃഷ്ണന് പാല് കൊടുത്തതിനു ശേഷം ചങ്ങാതിമാരൊത്ത് കളിക്കുന്നതിന് വിട്ടിട്ടാണ് പോയത്. അപ്പോഴാണ് ഗോപികമാർ കൃഷ്ണനെക്കുറിച്ച് പരാതികൾ പലതും പറഞ്ഞത്. കൃഷ്ണൻ ദിവസം തോറും ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ മൂലം പൊറുതി കേടായി എന്ന് വരെ അവർ പറഞ്ഞു. യശോദയ്ക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. എൻ്റെ മകൻ ഒരിക്കലും നീതികേട് ആചരിക്കുകയില്ലെന്ന് യശോദ ഉറപ്പായി പറഞ്ഞു.
ഞാൻ ഏത് രീതിയിലാണോ അവനെ ലാളിക്കുന്നത് ആ രീതിയിൽ നിങ്ങളും അവനെ ലാളിക്കണമെന്നുകൂടി യശോദ പറഞ്ഞു. മാത്രമല്ല, ചെറിയ തെറ്റു കണ്ടാൽ തന്നെയും കൃഷ്ണനെ ശാസിക്കരുതെന്ന് യശോദ അവർക്ക് ഉപദേശം നൽകി. ശാസിക്കാനുള്ള പ്രായമായിട്ടില്ല കൃഷ്ണന്, യശോദ പറഞ്ഞു. സഖിമാരോട് യശോദ പറയുന്ന വാക്കുകൾ കുസൃതിയായ കൃഷ്ണൻ നേരിട്ട് നേരിയ ഫലിതത്തോടു കൂടിയാണ് കേട്ടത്. അപ്പോൾ കൃഷ്ണൻ വിചാരിച്ചു, തിളപ്പിച്ച പാൽ അമ്മ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആരുമറിയാതെ അതെടുത്ത് സുഖമായി കഴിക്കാൻ പറ്റിയ അവസരമാണിത്. ആ അവസരം ശരിക്ക് ആസ്വദിക്കുക തന്നെ. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് കൃഷ്ണൻ ഉള്ളിലേക്ക് കടന്നു. ഉറി തൂക്കിയിട്ടിരിക്കുന്നതിൻ്റെ ചുവടെ എത്തി. ഉറിയെടുക്കാൻ വേണ്ടും ഉയരം തനിക്ക് ഇല്ലെന്ന് മനസ്സിലായപ്പോൾ ഒരു ഉപായം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നാലുപാടും നോക്കി. അപ്പോഴാണ് അരികത്ത് ഉരൽ കാണുന്നത്. ഉടനെ തന്നെ ആ ഉരൽ വലിച്ചിഴച്ച് ഉറിയുടെ കീഴിൽ കൊണ്ടിട്ടു. അതിൽ കയറി നിന്നിട്ടും കൈയെത്തുന്നില്ല. താഴത്ത് മെഴുകിയ തറയിൽ വെച്ചിരിക്കുന്ന പീഠമെടുത്ത് ഉരലിന്റെ പുറത്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ കയറി നിന്നു. ഉറിയെ എത്തിപ്പിടിക്കുകയും ചെയ്തു. അപ്പോൾ പീഠം മറിഞ്ഞു വീണു. കൃഷ്ണൻ ഉറിയിൽ തൂങ്ങിക്കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. ഉറിയിൽ നിന്ന് ചാടിക്കളഞ്ഞാലോ എന്നാലോചിക്കാതിരുന്നില്ല. പക്ഷേ അത്രയും ഉയരത്തിൽ നിന്ന് തറയിൽ ചാടാൻ ഭയം. ലോകത്തിൽ ഏവർക്കും അഭയം നൽകുന്നവനായ കൃഷ്ണൻ ഈ അവസ്ഥയിൽ ഭയം മൂലം കരയാൻ തുടങ്ങി. കൂട്ടുകാർ ഓടിയെത്തിയെങ്കിലും ഒന്നും ചെയ്യാനാവാതെ അവർ കുഴങ്ങിയതേ ഉള്ളൂ. അവർ ഓടിച്ചെന്ന് യശോദയെ വിവരമറിയിച്ചു. വിവരം കേട്ട യശോദ പരിഭ്രമിച്ച് ഓടിച്ചെന്നു. മറ്റു ഗോപികമാരും കൂടെ എത്തി. തൻ്റെ പുത്രൻ കാട്ടുന്ന വികൃതികൾ ഇത്തരമാണല്ലോ എന്നോർത്ത് യശോദ മൂക്കത്ത് വിരൽ വെച്ചു പോയി. കവിളിലൂടെ കണ്ണുനീരൊഴുക്കി കരയുന്ന പുത്രന്റെ സങ്കടം കണ്ടപ്പോൾ യശോദയുടെ ഹൃദയം അലിഞ്ഞുപോയി. പുത്രനെ യശോദ തൻ്റെ കൈകളിൽ എടുത്തു. അവൻ്റെ മൃദുമേനി പുണർന്നു. അവൻ്റെ മുഖാംബുജം മുകർന്ന് ആ അമ്മ നിർവൃതിയുടെ സുഖമനുഭവിച്ചു. അവൻ്റെ കൈകൾ രണ്ടും കണ്ണിനോട് ചേർത്ത് പിടിച്ച് അവന് സന്തോഷം നൽകി. അപ്പോൾ കൃഷ്ണൻ തേനോലുന്ന സ്വരത്തിൽ മധുരമായ കാര്യങ്ങൾ പറഞ്ഞ് അമ്മയെ സന്തോഷിപ്പിച്ചു. വിശന്നിരിക്കുന്ന പുത്രന് യശോദ വാത്സല്യപൂർവ്വം മുല നൽകി. ചുറ്റും കൂടി നിൽക്കുന്ന സഖികളോട് യശോദ പറഞ്ഞു, ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ഇവൻ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. ഈ ശീലം മാറ്റിയെടുക്കുവാൻ എന്താണ് വഴിയെന്ന് നിങ്ങൾ പറഞ്ഞു തന്നാലും. യശോദയുടെ ചോദ്യം കേട്ട സഖിമാർ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇവനോട് ദേഷ്യപ്പെടാൻ നമുക്ക് അവകാശമില്ല എന്നാണ് അവർ ആദ്യം പറയുന്നത്. ഈ രീതിയിൽ ദുശീലങ്ങൾ തുടർന്നാൽ അമ്മയ്ക്കും നമുക്കും അത് കാണുകയല്ലാതെ മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? അവർ തുടർന്ന് ചോദിച്ചു, കൃഷ്ണന്റെ കുസൃതികൾ നിയന്ത്രിക്കാനാവുകയില്ലെന്ന് ആരറിയുന്നു? ഗോപികമാർ ഇപ്രകാരമെല്ലാം പറയുന്നതിനിടയിൽ യശോദ ചിരിച്ചുകൊണ്ട് കൃഷ്ണനോട് പറയുന്നു, മകനെ, ഇപ്രകാരം വികൃതികൾ ഒന്നൊന്നായി കാട്ടാൻ നിനക്ക് തോന്നുന്നതെന്തുകൊണ്ടാണ്? ഇങ്ങനെയൊക്കെ തോന്നുന്നത് നല്ലതല്ലെന്ന് ഓർത്തോളൂ. അമ്മയുടെ ചോദ്യവും വാക്കുകളും കേട്ടപ്പോൾ കൃഷ്ണൻ ചിരിക്കുകയാണ് ചെയ്തത്. ചന്ദ്രന്റെ ശോഭയെ നിഷ്പ്രഭമാക്കുന്ന ചിരിയാണത്. ഒട്ടും ചാഞ്ചല്യം കൂടാതെ ആ കുസൃതി അമ്മയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്തു.
കൃഷ്ണന്റെ രീതികൾ നല്ലതല്ലെന്നും ആ രീതികൾ മാറ്റി നല്ല ശീലങ്ങളിലേക്ക് തിരിയണമെന്നുമാണ് യശോദ സ്നേഹപൂർവ്വം കൃഷ്ണനോട് പറഞ്ഞത്. അമ്മയോട് കൃഷ്ണൻ കൗശലപൂർവ്വം പറയുന്നു, അമ്മേ, കുളിക്കാനായി പോയപ്പോൾ ഞാൻ അടുക്കളയ്ക്കകത്താണ് പോയത്. പാലും വെണ്ണയും മറ്റും അമ്മ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാനാണ്. അപ്പോൾ ഉറി നോക്കാതെ പറ്റുകയില്ലല്ലോ. അങ്ങനെ ഉറിയിൽ പിടിച്ചു നോക്കി ആക്കം കുറഞ്ഞത് മൂലം കാൽ വഴുതിപ്പോയി. അങ്ങനെയാണ് ഉറിയിൽ തൂങ്ങി നിന്നു പോയത്. അല്ലാതെ ഭക്ഷണത്തിൽ അമിതമായ ആഗ്രഹം കൊണ്ടല്ല അങ്ങനെ ചെയ്തത്. അരുതാത്തത് ചെയ്യുന്നത് പാപമല്ലേ? എപ്പോഴും ഇവിടെയുള്ളതെല്ലാം കാത്തു സൂക്ഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അമ്മ രാപകൽ പരിശ്രമിച്ചല്ലേ പാല് കാച്ചുന്നതും വെണ്ണയും മറ്റും ഉണ്ടാക്കുന്നതും. അവ കട്ടു തിന്നാൻ പൂച്ചയും പൂച്ചക്കുട്ടികളും തക്കം പാർത്തു നടക്കുന്നു. അവ കട്ടു തിന്നാതെ സൂക്ഷിക്കാനുള്ള ഉത്സാഹം മൂലമാണ് ഞാൻ ഇതുപോലെ സാഹസം കാട്ടിയത്. അല്ലാതെ മറ്റൊരു വിധത്തിലുള്ള ആഗ്രഹവും എനിക്കില്ല. അമ്മയ്ക്ക് വല്ലായ്മ തോന്നാത്തക്ക ദുശീലങ്ങളൊന്നും എനിക്കില്ല. മറ്റു ചില പിള്ളേരെ പോലെ വെണ്ണയും പാലും കാണുമ്പോൾ ഞാൻ കൊതിക്കുകയുമില്ല. ഗോകുലാധീശനായ എൻ്റെ പിതാവ് ഇന്നലെ എന്നെ മടിയിലിരുത്തി നൽകിയ ഉപദേശം ഞാൻ ഭംഗിയായി ഓർക്കുന്നു. പിതാവ് ഉപദേശിച്ചത് ഇങ്ങനെയാണ്: കല്യാണശീലനായ എൻ്റെ മകന് ഏറ്റവും നല്ല ശീലം എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് എനിക്ക് ദുശീലങ്ങളോ ദുരാഗ്രഹങ്ങളോ ഒന്നുമില്ല. ഇപ്രകാരം കൃഷ്ണൻ പറയുന്നതിലെ കൗശലവും ഭഗവാന്റെ ലീലകളുടെ ഭാഗമാണ്. നേരത്തെ പറഞ്ഞു വന്ന കാര്യം കൃഷ്ണൻ തുടരുന്നു. അതിനാൽ അമ്മ ഒരു കാര്യം ചെയ്യൂ, വെണ്ണ, പാല് തുടങ്ങിയവ സൂക്ഷിക്കുക എന്ന ജോലി ദിവസവും എന്നെ ഏൽപ്പിച്ചാൽ മതി. പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ല. ഭക്ഷിക്കാനായി അമ്മ എനിക്ക് പലഹാരം തരാറുണ്ടല്ലോ. അതിലപ്പുറം യാതൊന്നിലും എനിക്ക് കൊതിയില്ല, ആഗ്രഹവുമില്ല. പ്രീതിയോടുകൂടി കൃഷ്ണൻ പറയുന്ന വാക്കുകൾ കേട്ട് യശോദ വളരെ സന്തോഷിച്ചു. സുന്ദരനായ പുത്രനെ യശോദ ആശ്ലേഷിച്ചു. അവന് പാലും നൽകി. അങ്ങനെ അപ്രകാരം പ്രസാദിപ്പിച്ചിരുത്തിയ ശേഷം യശോദ മറ്റൊരു ജോലിക്കായി പുറത്തേക്ക് പോയി. തൻ്റെ അമ്മ തിടുക്കത്തിൽ പോകുന്നത് കൃഷ്ണൻ കൗതുകത്തോടെ നോക്കിയിരുന്നു. അങ്ങനെ നോക്കിയിരുന്നു കൊണ്ട് കൃഷ്ണൻ യശോദയോട് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ അമ്മയെ, എൻ്റെ സാഹസങ്ങളുടെ കഥ കേട്ടിട്ട് അമ്മ എന്തുകൊണ്ടാണ് അവയ്ക്ക് ഉചിതമായ സമ്മാനങ്ങൾ നൽകാത്തത്? പാലും വെണ്ണയും മറ്റ് സന്തോഷത്തോടെ എനിക്ക് നൽകി അമ്മ സന്തോഷിപ്പിക്കാമായിരുന്നല്ലോ. അതിന് പ്രകാരം അമ്മ ദുഃഖിച്ചിരിക്കുന്നത് എന്തിനാണ്? എല്ലാവരുടെയും പ്രവൃത്തിയുടെ ലക്ഷ്യം എന്താണെന്ന് അമ്മ ഓർക്കാത്തത് എന്തേ?